നമസ്കാരം. കോൺഗ്രസിനെ വെട്ടിലാക്കിക്കൊണ്ട് നിരവധി കോൺഗ്രസ് നേതാക്കൾ തന്നെ രംഗത്തെത്താറുണ്ട്. അതൊക്കെയും വിവാദങ്ങളായി മാറുന്നത് നമ്മൾ കണ്ടതാണ്. ആ കൂട്ടത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന വ്യക്തിയാണ് sasitharoor MP. കുറച്ചു ദിവസം മുൻപ് വരെ ശശി തരൂരും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള ചില സംഭവങ്ങളാണ് വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഇതേ അവസ്ഥ ഇപ്പോൾ ഉണ്ടായി. കോൺഗ്രസിനെ വെട്ടിലാക്കിക്കൊണ്ട് sasitharoor രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയതന്ത്രജ്ഞതയെ പുകഴ്ത്തി sasitharoor MP. റഷ്യയ്ക്കും യുക്രൈനും ഒരേ സമയം സ്വീകാര്യനായ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിയെന്ന് തരൂർ അഭിപ്രായപ്പെട്ടു. കൂടാതെ ലോകസമാധാനം സ്ഥാപിക്കുന്നതിൽ പങ്കുവഹിക്കാൻ കഴിയുന്ന രാജ്യമായി ഇന്ത്യ മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രത്തിനെതിരെ താൻ മുൻപ് ഉന്നയിച്ച വിമർശനം തെറ്റിപ്പോയെന്നും തരൂർ സമ്മതിച്ചു. ദില്ലിയിലെ റെയ്സിന ഡയലോഗ് സംവാദത്തിലാണ് പരാമർശം. അതേസമയം ഇതാദ്യമായിട്ടല്ല ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ US സന്ദർശനത്തെ ഏറെ പോസിറ്റീവായാണ് കാണുന്നതെന്ന് sasitharoor MP ഇതിനു മുൻപ് വ്യക്തമാക്കിയിരുന്നു. മോദിയുടെ അമേരിക്കൻ സന്ദർശനം പ്രതീക്ഷ നൽകുന്നതാണെന്ന് sasitharoor ഇതിനോടകം പറഞ്ഞിട്ടുണ്ട്. മോദിയുടെ US സന്ദർശനത്തിന്റെ ഫലപ്രാപ്തിയിൽ കോൺഗ്രസ് വലിയ സംശയം ഉന്നയിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിലായിരുന്നു തരൂരിന്റെ ഈ ഒരു പരാമർശം എന്നത് ഏറെ ശ്രദ്ധേയവുമായിരുന്നു. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്ന നടപടിയിൽ തെറ്റില്ലെന്നും sasitharoor പറഞ്ഞു. എന്നാൽ അവരെ കൊണ്ടുവരുന്ന രീതി സംബന്ധിച്ച് ഉറപ്പൊന്നും ലഭിക്കാത്തതിലാണ് നിരാശയെന്നും sasitharoor വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിലൊക്കെ ഏറെ ശ്രദ്ധ നേടുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഒരു വശത്ത് പ്രതിപക്ഷ നേതാവ് rahulgandhi പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറ്റപ്പെടുത്തുമ്പോഴാണ് കോൺഗ്രസിലെ തന്നെ നേതാവ് sasitharoor ഇടവേളകളില്ലാതെ മോദിയെ പ്രശംസിക്കുന്നത്. അതേസമയം കോൺഗ്രസിലെ പല നേതാക്കൾക്കും രാജ്യത്തിന്റെ ഉന്നമനത്തിനായി പ്രയത്നിക്കുന്ന നരേന്ദ്രമോദിയുടെ നയങ്ങളിൽ ഇപ്പോൾ ഏറെ ആകർഷിതരാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസം കഴിയുന്തോറും കോൺഗ്രസിനകത്ത് തന്നെ മോദി ആരാധകർ കൂടുന്നത്. അത് തന്നെയാണ് ഇവിടെ russia ukarine യുദ്ധത്തിലും നടന്നിരിക്കുന്നത്. ലോകരാജ്യങ്ങൾ കാത്തിരുന്ന സന്തോഷ വാർത്തയാണ് ട്രംപ് പുടിൻ തമ്മിലെ ഫോൺ സംഭാഷണത്തിലൂടെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ സമാധാന ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടലാണ് ഇപ്പോൾ ചർച്ചാ വിഷയവും. യുക്രൈനിലെ യുദ്ധം അവസാനിക്കണമെന്നും ശാശ്വത സമാധാനം ഉണ്ടാകണമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും US president Donald ട്രംപും അംഗീകരിച്ചതായി വൈറ്റ് ഹൗസ് അറിയിച്ചിട്ടുണ്ട്. യുക്രൈനിൽ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ ട്രംപ് പുടിനുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. 2 മണിക്കൂറോളം നീണ്ട സംഭാഷണത്തിലാണ് ഇരു നേതാക്കളും ഇക്കാര്യം അംഗീകരിച്ചത്. US-ഉം റഷ്യയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കാനും ഫോൺ വഴി നടത്തിയ ചർച്ചയിൽ തീരുമാനമായി. ഈ യുദ്ധത്തിനായി റഷ്യയും യുക്രൈനും ചെലവഴിച്ച രക്തവും സമ്പത്തും സ്വന്തം നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നതാണ് ഉത്തമം. യഥാർത്ഥത്തിൽ ഈ യുദ്ധം ഉണ്ടാകരുതായിരുന്നു. മാത്രമല്ല, ആത്മാർത്ഥമായ സമാധാന ശ്രമങ്ങളിലൂടെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടാകുമെന്നായിരുന്നു വൈറ്റ് ഹൗസ് പ്രസ്താവനയിൽ പറഞ്ഞത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.